എല്ലാവർക്കും ഒരു നല്ല ഈവനിങ് ആശംസിക്കുന്നു. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനൊരു സാറുടെ ഒരു സെക്കൻഡ് ബ്രാഞ്ചിന്റെ ഇനാഗ്രേഷൻ ഞങ്ങളെ ക്ഷണിച്ചതിലും ഇവിടെ വന്നതിലും നിങ്ങളെ കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. എസ്പെഷ്യലി ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്, അതുകൊണ്ട് ഒരുപാട് സന്തോഷമാണ് ഈ ഒരു evening. All the very best. എന്റെ ടീമിന് എല്ലാവർക്കും ഇനിയും ഒരുപാട് നല്ല നല്ല ബ്രാഞ്ചസ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവം നൽകട്ടെ എന്ന് മാത്രം പറയുന്നു. ആശ പറയണ്ടോ?
അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ ഇനി ഒരുപാട് ഒരുപാട്, ഒന്നിൽ നിന്ന് രണ്ടായി, ഇനി രണ്ടിൽ നിന്ന് ഇനി മൂന്ന് നാലൊക്കെ ആകട്ടെ. എല്ലാവർക്കും ഓൾ the very best.
മൂന്നും നാലുമായി ജസീന അഷീനെ തന്നെ വിളിക്കാം.
ഓക്കെ, ഇനി അഭിഷേക്.
ഫസ്റ്റ് ഓഫ് ഓൾ, ഫെബി ചേച്ചി, എന്നെ ചേച്ചി എന്ന് വിളിക്കാൻ കുഴപ്പമില്ല.
നാട്ടിൽ വന്നിട്ട് എത്രാമത്തെ ഇനാഗ്രേഷനാ?
ഇനാഗ്രേഷൻ ഇതിന്റെ നാലാമത്തെ.
നാലാമത്തെ.
സോറി, അഞ്ചാമത്തെ.
അഞ്ചാമത്തെ. അടുത്തുണ്ടാവോ?
ടെക്സ്റ്റൈൽസിലൊക്കെ ഒന്നും പറഞ്ഞില്ല.